Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ബാങ്ക് അക്കൗണ്ടിൻ്റെ kyc ചട്ടം പുതുക്കുന്നതുമായി ബന്ധപ്പെടുത്തി റിസർവ് bank ഓഫ് ഇന്ത്യ പല മാർഗനിർദ്ദേശങ്ങളും ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള പുതിയ വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നിങ്ങളൊരു ശമ്പളക്കാരനോ ഏതെങ്കിലും സർക്കാർ പദ്ധതിയുടെ ഗുണഭോക്താവോ ജൻധൻ അക്കൗണ്ട് ഉടമയോ എങ്കിൽ kyc സംബന്ധിച്ച് റിസർവ് ബാങ്കിൻ്റെ പുതിയ നിബന്ധനകൾ അറിയേണ്ടതാണ്. ഇല്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഇടപാട് നടത്താനാകാത്ത വിധം ബ്ലോക്കായി പോകുന്നതാണ്. ഇതിനുവേണ്ടി റീ kyc ഉൾപ്പെടെയുള്ള പ്രക്രിയകളുണ്ട്. ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കുന്ന വേളയിൽ അക്കൗണ്ട് ഉടമയുടെ പേര്, മേൽവിലാസം, തൊഴിൽ തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളെല്ലാം രേഖപ്പെടുത്തുന്നതാണ് kyc. മുൻകാലങ്ങളിൽ ബാങ്കുകൾ ഈ വിവരങ്ങൾ ഒരു പ്രാവശ്യം ശേഖരിക്കുന്ന രീതിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് അതത് കാലയളവിൽ ഈ വിവരങ്ങൾ പുനർശേഖരിക്കേണ്ടതായിട്ടുണ്ട്. ശമ്പളക്കാർ, സർക്കാർ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ, ജൻധൻ അക്കൗണ്ട് ഉടമകൾ എന്നിവർക്ക് എട്ട് മുതൽ പത്ത് വർഷ കാലയളവിൽ റീ kyc നൽകിയാൽ മതി. എന്നാൽ ഈ കാലാവധി എത്തുന്നതിന് മൂന്ന് മാസം മുൻപും kyc പുതുക്കിയില്ല എങ്കിൽ തുടർന്ന് മൂന്ന് മാസം വരെയും ബാങ്ക് ഇടപാടുകാരെ ഇക്കാര്യം കത്തിലൂടെയും എസ് എം എസിലൂടെയും അറിയിച്ചു കൊണ്ടിരിക്കേണ്ടതാണ്. ഇടപാടുകാർക്ക് എത്തിച്ചേരുവാൻ ബുദ്ധിമുട്ടുള്ള ഇടങ്ങളിൽ ബാങ്ക് ക്യാമ്പുകളും മറ്റും സംഘടിപ്പിച്ച് kyc നടപടികൾ ഊർജിതമായിട്ട് നടത്തണമെന്ന് rbi നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനായി വീഡിയോ kyc ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്. നടപടികൾ എളുപ്പമാക്കുന്നതിൻ്റെ ഭാഗമായി അക്കൗണ്ട് ഉടമയ്ക്ക് സ്വന്തം ബ്രാഞ്ചിൽ ചെല്ലണമെന്നില്ല. ബാങ്കിൻ്റെ ഏതെങ്കിലും ശാഖയിൽ ചെന്ന് രേഖകൾ പുതുക്കാവുന്നതാണ്. വീഡിയോ kyc സൗകര്യമുള്ള ബാങ്കുകൾ ഇടപാടുകാർക്ക് നിർബന്ധമായിട്ടും വിവരങ്ങൾ വീഡിയോ അപ്ലോഡിംഗ് ചെയ്യുവാനുള്ള സൗകര്യം ഉറപ്പാക്കേണ്ടതാണ്. അതുമല്ല എങ്കിൽ ബാങ്കിൻ്റെ ബിസിനസ് കറസ്പോണ്ടന്റുമാർ വഴിയും kyc പുതുക്കാൻ സാധിക്കുന്നതാണ്. അത്തരം വേളയിൽ ഇടപാടുകാർക്ക് kyc പൂർത്തിയാക്കാത്തതിൻ്റെ രസീത് നൽകേണ്ടതാണ്. അത്തരം വേളയിൽ ഇടപാടുകാർക്ക് kyc പൂർത്തിയാക്കിയതിൻ്റെ രസീത് നൽകേണ്ടതാണ്. എന്നിരുന്നാലും ബാങ്കുകൾക്കാണ് kyc update ചെയ്ത് ഉറപ്പാക്കേണ്ട പ്രധാന ചുമതല. ഇടപാടുകാർക്ക് ആധാർ ഒ ടി പി അധിഷ്ഠിത K Y C, video K Y C, mobile app, net banking, A T M, നേരിട്ട് ബാങ്ക് ശാഖ സന്ദർശിച്ച് ബിസിനസ് കറസ്പോണ്ടൻറ്റ് വഴിയൊക്കെ kyc നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. വ്യാജ ഇടപാടുകൾ, കള്ളപ്പണം വെളുപ്പിക്കൽ, സാമ്പത്തിക തട്ടിപ്പ് ഇവയൊക്കെ ഫലപ്രദമായിട്ട് തടയുന്നതിന് kyc കൃത്യമായിട്ട് പുതുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.